നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തികളുടെ ആ ഒരു സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ നല്ല സമയത്തിൻ്റെ ആരംഭത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. നിങ്ങളുടെ നല്ല സമയത്തിൻ്റെ തുടക്കത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ നന്നായി പരിശ്രമിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലമാക്കി എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഒരു സന്ദേശം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള തെറ്റായ കാഴ്ചപ്പാടുകൾ, അനാവശ്യ ചിന്തകൾ ഇവയൊക്കെ ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരു സാമ്പത്തിക ഭദ്രത വന്ന് ചേരുന്നതിനുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അവസരം നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതുമുമ്പ് നിങ്ങൾ പരിശ്രമിച്ച് ലക്ഷ്യം കാണാതെ വന്ന് ഉപേക്ഷിച്ച ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളെ തേടിയെത്തുന്നതാവാം. അതല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാവാം. എന്തായാലും സാമ്പത്തികമായിട്ടുള്ള ചില വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും മുമ്പുള്ള ജീവിതത്തിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ മനസ്സ് കാണിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങളുടെ കർമ്മഫലം അനുഭവിക്കാനുള്ള ആ ഒരു സമയവും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് അർഹതപ്പെട്ട ബഹുമാനം നൽകുന്ന ആ ഒരു സമയവും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവരെ സംരക്ഷിച്ചു നിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളിൽ പല ആളുകളും വളരെയധികം ശക്തരായിട്ടുള്ള ആളുകളാണെന്ന് കാണുന്നുണ്ട്. ആർക്കും നിങ്ങളെ അത്ര പെട്ടെന്നൊന്നും തകർക്കാനോ അല്ലെങ്കിൽ തളർത്താനോ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല മോശം അനുഭവങ്ങളിൽ നിന്നും പല വെല്ലുവിളികളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളിലേക്ക് ഇതിനോടകം തന്നെ വന്ന് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. മുമ്പുള്ള നിങ്ങളെയും ഇപ്പോഴത്തെ നിങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോഴുള്ള നിങ്ങളിൽ വളരെ വലിയ മാറ്റങ്ങൾ തന്നെയാണ് വന്ന് ചേർന്നിട്ടുള്ളത്.
അപ്പോൾ ജീവിതത്തിൽ വന്നു ചേർന്ന ഓരോ പ്രതികൂല സാഹചര്യങ്ങളും നിങ്ങളെ കൂടുതൽ കരുത്തുള്ളവരാക്കി മാറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള പല ആളുകളുമായിട്ട് പല വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങളിൽ പല ആളുകൾക്കും നിലനിൽക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തായിരിക്കാം സത്യമുള്ളത്, പക്ഷേ മറ്റുള്ളവർ അത് അംഗീകരിച്ചു തരാൻ തയ്യാറാവുന്നില്ലായിരിക്കാം. അതല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ മൂലം സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാവാം. അതെന്തായാലും നിങ്ങൾക്ക് ചില സത്യങ്ങൾ മനസ്സിലാക്കാൻ ഉള്ള സമയമായി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുമുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെയുള്ള ഒരു ഉത്തരം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്.
കൂടാതെ നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം, ഭാഗ്യം ഇവയൊക്കെ വർദ്ധിച്ചു വരുന്നുണ്ട്. ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും മനഃശാന്തിയും സന്തോഷവുമൊക്കെ നിറയുന്ന ആ ഒരു അന്തരീക്ഷത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാവുന്നതാണ്.
തടസ്സങ്ങളെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. കൂടാതെ
പുതിയ ചില ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ചില വ്യക്തികളുടെ സഹായങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
അതേപോലെ തന്നെ വളരെയധികം കഴിവുകളുള്ള വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ കലാപരമായിട്ടുള്ള കാര്യങ്ങളിലായാൽ പോലും വളരെയധികം കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പല ആളുകളും. എന്നാൽ നിങ്ങളുടെ അത്തരം കഴിവുകളെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് നിങ്ങൾക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങളിലെ അത്തരം കഴിവുകൾ പ്രയോജനപ്പെടുത്താനുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഒപ്പമുള്ള പല ആളുകളും ശരിക്കും എന്താണ് അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ശരിയായ മനോഭാവം എന്താണ് എന്ന് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പല കാരണങ്ങളാൽ അകന്നു മാറി നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും ഒത്തുചേർന്ന് പുതിയൊരു തുടക്കത്തിലേക്ക്, പുതിയൊരു സന്തോഷത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും വന്ന് ചേർന്നിട്ടില്ലാത്ത ഒരു ഐശ്വര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്.
നിങ്ങളിലേക്ക് വളരെയധികം സ്വാതന്ത്ര്യം കടന്നു വരുന്നുണ്ട്. പല കാര്യങ്ങളിലും സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ നേരിടുന്ന പല വിധത്തിലുള്ള ആശങ്കകൾ മറക്കാനും അതേപോലെ തന്നെ സന്തോഷം അനുഭവിക്കാനുമൊക്കെയായിട്ട് കുടുംബവുമായും സുഹൃത്തുക്കളുമായിട്ടൊക്കെ സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് അല്ലെങ്കിൽ തയ്യാറാവുന്നതായിട്ട് കാണുന്നുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കാര്യങ്ങളിൽ ചില ആഘോഷങ്ങൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നല്ല വാർത്തകൾ കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടി എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ തുടക്കങ്ങൾക്കുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് മനഃശാന്തിയും സന്തോഷവുമൊക്കെ ലഭിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നുണ്ട്. നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ടാവാം. നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടാവാം. അപ്പോൾ വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിന് ശേഷമുള്ള സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒക്കെ ഒരു അന്തരീക്ഷമാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.